Praise the Lord. ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടട്ടെ. അനുഗ്രഹിക്കപ്പെട്ട നല്ല സമയത്തെ ഓർത്ത് കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ഇന്നത്തെ സന്ദേശം മത്തായിയുടെ സുവിശേഷം പതിനാലാം അധ്യായം അതിന്റെ പതിനഞ്ചാമത്തെ വേദഭാഗമാണ്. വൈകുന്നേരമായപ്പോൾ ശിഷ്യന്മാർ അവന്റെ അടുക്കൽ ചെന്ന്, ഈ സ്ഥലം മരുഭൂമിയല്ലോ, നേരവും വൈകി, പുരുഷാരം ഗ്രാമങ്ങളിൽ പോയി ഭക്ഷണ സാധനങ്ങൾ കൊള്ളേണ്ടതിന് അവരെ പറഞ്ഞയക്കണം എന്ന് പറഞ്ഞു. വളരെ പരിചിതമേറി അനുഗ്രഹിക്കപ്പെട്ട ഒരു തിരുവചന ഭാഗമാണ് വായിച്ചു കേട്ടത്. യേശു കർത്താവും ശിഷ്യന്മാരും ജനസമൂഹവും ആയിരിക്കുന്ന ഒരു സമയത്ത് മരുഭൂമിയിലായിരിക്കുന്നു. ആ മരുഭൂമിയിൽ യേശു ദൈവവചനം സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഏകദേശം മൂന്ന് ദിവസവും യേശു വചനം പ്രസംഗിച്ച് തന്നെ മുൻപോട്ട് പോകുന്ന ഒരു സന്ദർഭത്തിൽ മൂന്നാമത്തെ ദിവസം ശിഷ്യന്മാരിൽ ചിലർ ചെന്നിട്ട് യേശുവിനോട് പറയുന്ന വിഷയങ്ങളാണ് നാം വായിച്ചു കേട്ടത്. ശിഷ്യന്മാരുടെ കണ്ണുകളിൽ കൊണ്ട് അവർ നോക്കിയപ്പോൾ അവർ കാണുന്നത് സ്ഥലത്തിന്റെ പ്രത്യേകത, സ്ഥലം മരുഭൂമിയാണ്. മരുഭൂമിയെ കുറിച്ച് നമുക്കറിയാം. മരുഭൂമിയിൽ വെള്ളമില്ല, മരുഭൂമിയിൽ ഒന്നും കിളിർക്കത്തില്ല, മരുഭൂമിയിൽ ഒന്നും ലഭ്യമല്ല. ദൈവത്തിന് സ്തോത്രം. മരുഭൂമി എന്ന് പറഞ്ഞാൽ സാധ്യതകളുടെ അസ്തമനമാണ്, അസാധ്യതകളാണ് മരുഭൂമി എന്ന് പറയുമ്പോൾ. രണ്ടാമത്തെ വിഷയം എന്ന് പറയുന്നത് ശിഷ്യന്മാര് യേശുവിനോട് പറയുന്ന വിഷയം, ഒന്ന് മരുഭൂമിയാണ്, രണ്ട് നേരം വൈകി. നേരം വൈകി എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ഒരു സാഹചര്യം, എന്തെങ്കിലും ഒരു സാധ്യതയെങ്കിലും ഇനി ഉണ്ടെങ്കിൽ തന്നെ നേരം വൈകി കഴിഞ്ഞിരിക്കുന്നു, അത് സാധ്യതകൾ അസ്തമിച്ചു പോയിരിക്കുന്നു. മൂന്നാമത്തെ വിഷയം പറയുന്നത് ആവശ്യങ്ങൾ അല്ലെങ്കിൽ ഭക്ഷണ സാധനം കൊള്ളേണ്ടതിന് പറഞ്ഞയക്കണമെന്നാണ്. അപ്പൊ മൂന്ന് ദിവസക്കാലമായിട്ട് ഇവർ ദൈവവചനം ശ്രവിച്ചുകൊണ്ട് കേട്ടുകൊണ്ടിരിക്കുന്ന സമയത്തും അവർ ദൈവവചനം കേൾക്കുമ്പോൾ, യേശു കർത്താവ് പറയുന്ന വചനം കേൾക്കുമ്പോൾ ഈ ചിന്തകളൊന്നുമില്ലെങ്കിൽ തന്നെ ഈ മൂന്നാമത്തെ ദിവസം അവന്റെ കൂടെ ഉണ്ടായിരുന്നു. നമ്മുടെ ഭാഷയിൽ പറഞ്ഞ കമ്മിറ്റിക്കാരെന്ന് പറയും. കമ്മിറ്റിക്കാർ, കമ്മിറ്റിക്കാരി എന്ന് യേശുവിനോട് ബോധിപ്പിക്കുന്നതാണ്. അവരവിടുത്തെ കമ്മിറ്റിക്കാരാണല്ലോ, യേശുവിന്റെ ശിഷ്യന്മാരാണല്ലോ, തെരഞ്ഞെടുക്കപ്പെട്ടവരാണല്ലോ. അവർക്ക് ഉത്തരവാദിത്വ ബോധ്യമുള്ളത് കൊണ്ടാണ്. ദൈവത്തിന് സ്തോത്രം. എന്നാൽ ഇന്ന് ഈ വചനം കേൾക്കുന്ന പ്രിയപ്പെട്ടവരോട് ഞാൻ പറയാം, ഏത് സാഹചര്യത്തിലും എല്ലാ സാധ്യതകളും അസാധ്യമെന്ന് പറയുന്ന ഏത് സാഹചര്യത്തിലും ദൈവത്തിന്റെ കരം ചലിക്കുവാനിടയായി. യേശുവിനോട് തന്നെ അവൻ അവിടെ ഇരുന്നവർ അല്ലെങ്കിൽ ശിഷ്യന്മാർ പറയുന്നു, സ്ഥലം മരുഭൂമിയാണ്. ഒരു കാര്യം ഓർക്കണം, ഈ മരുഭൂമിയിൽ അസാധ്യതകൾ മാത്രമേ ഉള്ളൂ. ഹല്ലേലൂയ. നമ്മുടെ ലൈഫിനെ നോക്കി, നമ്മുടെ കുടുംബത്തെ നോക്കി, നമ്മുടെ ഉയർച്ചയെ നോക്കി ആരെങ്കിലും ഇത് മരുഭൂമിയാണ്, ഇവിടെ ഒന്നും സാധ്യമല്ല എന്ന് വിലയിരുത്തുന്നുണ്ടെങ്കിൽ ദൈവവചനത്തിന്റെ അടിസ്ഥാനത്തിൽ ദൈവവചനത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് പറയണം, സകലത്തെയും അസാധ്യങ്ങളെ സാധ്യമാക്കാൻ കഴിയുന്ന ആ കർത്താവിന്റെ കൂടെയുണ്ട്. ദൈവത്തിന് സ്തോത്രം. അപ്പം മരുഭൂമിയുടെ പ്രത്യേകത അവിടെ അസാധ്യതകളേ ഉള്ളൂ. ഹല്ലേലൂയ. ഈ സന്ദേശം കേൾക്കുമ്പോൾ മരുഭൂമി പോലുള്ള അവസ്ഥകളിലൂടെ, ഒരു സാധ്യതയുമില്ലാത്ത അവസ്ഥകളിലൂടെ കടന്നു പോകുന്നവരെ കേൾക്കുന്നെങ്കിൽ നിശ്ചയമായി അസാധ്യതകളെ സാധ്യതകളാക്കി മാറ്റുന്നവരെ നമ്മുടെ കൂടെയുണ്ട്. ഒന്ന്, മരുഭൂമിയാണ് സ്ഥലം, അവിടെ ജനവാസമില്ല. ജനവാസമില്ലാത്ത സ്ഥലമാണ് മരുഭൂമി. കർത്താവ് മരുഭൂമിയിൽ കൊണ്ടുപോയതിന്റെ ഉദ്ദേശം മരുഭൂമിയിലും അസാധ്യതകളുടെ നടുവിലും സാധ്യതയുണ്ടെന്ന് വെളിപ്പെടുത്താനാണ്. ഹല്ലേലൂയ. രണ്ടാമത്തെ വിഷയം, ഒന്ന് സ്ഥലം മരുഭൂമി, രണ്ട് നേരം വൈകിപ്പോയി. നേരം വൈകിപ്പോയി എന്ന് പറഞ്ഞാൽ നേരെ ഏകദേശം വൈകിയിരിക്കുന്നു. ഇനിയൊരു സാധ്യതകൾക്കല്ലെങ്കിൽ ഇനിയൊരു സാധനങ്ങൾ കൈക്കൊള്ളേണ്ടതിന് ഇനി അല്പം കൂടെ വൈകിയാൽ ആകപ്പാടെ പ്രശ്നമാകും. നേരം വൈകി. ഹാ, എന്നെ കേൾക്കുന്നത് പ്രിയപ്പെട്ടവരെ, പല വിധത്തിനകത്ത് ഇനിയും എന്റെ ജീവിതത്തിനകത്തൊരു ഉയർച്ച ഉണ്ടാകുമോ? എന്റെ ജീവിതത്തിനകത്തൊരു നന്മ ഇനിയും ഇനിയും കാണാൻ കഴിയുമോ? എന്റെ ലൈഫിനകത്ത് ഇനിയും ഇനി ഒരു സാധ്യതയുണ്ടോ എന്ന് ചോദിക്കുന്നവരോട് ഇന്ന് ഈ വചനം കൃത്യമായി ഇടപെടുകയാണ്. നേരം വൈകിയെന്ന് മാനുഷികമായി നമ്മൾ പറയുമ്പോൾ ആമേൻ, അവിടെയും അസാധ്യതകളുടെ മേൽ സാധ്യതകളെ വെളിപ്പെടുത്താൻ കഴിയുന്ന കർത്താവിന്റെ കരം ചലിക്കും. Praise you, Jesus. നമ്മുടെ ചിന്തയിലാണ് നേരം വൈകിയെന്ന് നമ്മൾ പറയുന്നത്. നേരം വൈകിയെന്ന് നമ്മളാ പറയുന്നത്. യോ, ഇനി ഇപ്പം കിട്ടിയില്ലെങ്കിൽ എന്ത് കിട്ടാനാ? ഇപ്പം ലഭ്യമല്ലെങ്കിൽ ഇനി എന്ത് ലഭ്യമാകാനാ? കിട്ടുന്നെങ്കിൽ ഇപ്പം കിട്ടണം. ചിലതൊക്കെ തടയപ്പെടുന്നുണ്ടെങ്കിൽ, ചിലതൊക്കെ മുടങ്ങിപ്പോകുന്നുണ്ടെങ്കിൽ ഓർത്തോ, വലിയ ദൈവപ്രവൃത്തി ലൈഫിനകത്ത് വെളിപ്പെടുത്താൻ ദൈവം ആഗ്രഹിക്കുന്നു. Thank you Jesus. ഏതെങ്കിലുമൊക്കെ പരാജയം വരുമ്പോൾ, ഏതെങ്കിലുമൊക്കെ നഷ്ടങ്ങൾ വരുമ്പോൾ മാനുഷികമായ ചിന്തകളിൽ നമ്മൾ പറയും ഇതോടെ അവസാനിക്കുകയാ, ഇതോടെ തീരുകയായെല്ലാം എന്നാ നമ്മൾ പറയുന്നത്. പക്ഷെങ്കിൽ ദൈവത്തെ വിളിക്കുന്ന ഒരു ദൈവ പൈതലിനെ അപേക്ഷിച്ച് നഷ്ടങ്ങളിൽ പതറാതെ, കഷ്ടങ്ങളിൽ പതറാതെ നമ്മുടെ കൂടെയുള്ളവരെ കുറിച്ചുള്ള ഒരു ബോധ്യം നമ്മുടെ അകത്തുണ്ടായി ഉണ്ടായാൽ മതി. ദൈവത്തിന് സ്തോത്രം.
അപ്പൊ നേരം വൈകി കഴിഞ്ഞിരിക്കുന്നു, ഇനി ഒരു സാധ്യതയുമില്ല. നോ, ആ വാക്കിന് ഇന്ന് മുതൽ പരിശുദ്ധാത്മാവ് ഒരു തിരുത്തൽ കൊടുക്കുകയാ. നേരം വൈകിട്ടില്ല, ഇപ്പോഴും പ്രവർത്തിക്കാൻ കരുത്തുള്ള ദൈവമുണ്ട്. മൂന്നാമത്തെ വിഷയം, ഭക്ഷണ സാധനങ്ങൾ വാങ്ങാൻ പോകണം എന്ന് പറഞ്ഞാൽ അവരുടെ വയറിന് മൂന്ന് ദിവസമായി വയറിനകത്തേക്കൊന്നും പോകാതെ വിശപ്പിലായിരിക്കുമ്പോൾ ഭക്ഷണ സാധനം കൊള്ളേണ്ടതിന് വിടണമെന്ന് ശിഷ്യന്മാർ പറയുമ്പോൾ യേശുവിന്റെ മറുപടിയാണ് അടുത്ത വാക്യത്തിൽ കാണാൻ കഴിയുന്നത്. യേശു അവരോട്, അവർ പോകുവാൻ ആവശ്യമില്ല, നിങ്ങൾ അവർക്ക് ഭക്ഷിക്കുവാൻ കൊടുക്കുവീൻ എന്ന് പറഞ്ഞു. ആ പ്രിയരെ, നമ്മെ വേദന അടിപ്പെട്ടോടുകയാ, നമ്മൾ ടെൻഷൻ കൊണ്ട് ഓടിക്കൊണ്ടിരിക്കുകയാ. എന്ത് ചെയ്യും, എന്ത് ചെയ്യും, എങ്ങനെ എന്റെ ലൈഫിൽ ഇങ്ങനെ വന്നുപോയല്ലോ, എന്ത് ചെയ്യാൻ പറ്റുമെന്ന് വേദനപ്പെട്ടോടുമ്പോൾ വളരെ ആ ആക്യുറേറ്റ് ആയിട്ട് കർത്താവ് സംസാരിക്കുക. നിങ്ങളുടെ കരത്തിൽ ആ സ്തോത്രം അവിടെ വിളമ്പുവാനുള്ള ദൈവം തരാൻ പോവുക. പ്രിയരെ, നമ്മുടെ വേദന, നമ്മുടെ കഷ്ടത, നമ്മുടെ നിരാശയെ കാണാതെ പോകുന്നവനല്ല കർത്താവ്. യേശു പറയാ, അവർ പോകേണ്ട ആവശ്യമില്ല, മരുഭൂമി ആയിക്കോട്ടെ, ഇത് മരുഭൂമി ആയിക്കോട്ടെ, നേരം വൈകുന്ന നേരം വൈകിക്കോട്ടെ, ഭക്ഷണ സാധനങ്ങൾ ഒന്നും തന്നെ കയ്യിലില്ലെന്നിരിക്കട്ടെ, സകല മേഖലകളും അസാധ്യതകളാണ് അവരുടെ കണ്ണിൽ കാണുന്നത്. പക്ഷെങ്കിൽ ദൈവത്തിന്റെ ആത്മാവ് അവന് വചനത്തിലൂടെ നമ്മളോട് ഇടപെടുക. ഒരു സാധ്യതയുമില്ലാത്തിടത്ത്, ഒരു സാധ്യതയ്ക്കും ഒരു ശതമാനം പോലും ചാൻസ് ഇല്ലാത്തിടത്ത് ദൈവത്തിന്റെ പ്രവൃത്തി വെളിപ്പെടാൻ പോവുക. ഏത് മരുഭൂമി ആയിക്കോട്ടെ, എത്ര നേരം വൈകിക്കോട്ടെ, അന്നിഷ്ടം ആവശ്യങ്ങൾ എത്ര എത്ര ആയിക്കോട്ടെ, ഏത് സാഹചര്യങ്ങളും അസാധ്യതകളുടെ മേൽ സാധ്യതകളെ കൊണ്ടുവരുന്നവനാണ് നമ്മുടെ ദൈവം. ഒന്നുകൂടെ പറഞ്ഞാൽ മരുഭൂമിയിൽ നാൽപ്പത് വർഷം ഇസ്രായേൽ ജനത്തെ ആമേശ്വരത്തെ പോഷിപ്പിച്ച് നടത്തിയ ദൈവമാണ് നമ്മുടെ ദൈവം. നിശ്ചയമായ അങ്ങയുടെ വിഷയത്തിനകത്ത്, എന്റെ വിഷയത്തിനകത്ത്, നമ്മുടെ ഓരോരുത്തരുടെ വിഷയത്തിനകത്ത് ഒരു അത്ഭുതം ചെയ്യും. ഏത് മരുഭൂമിയിലെ അവസ്ഥകളിലൂടെ താങ്കൾ കടന്നു പോകുന്നുവോ, ഏത് ആ എത്ര നേരം വരെ ഇനിയും ഇനി എന്റെ ലൈഫിൽ ഒരു ഉയർച്ച കാണത്തില്ലാതെ വിധി എഴുതി വെച്ചിട്ടുണ്ടോ, അവിടെയെല്ലാം ദൈവത്തിന്റെ പ്രവൃത്തി, ദൈവത്തിന്റെ കരം ചലിക്കും. നിശ്ചയമായി പ്രാർത്ഥനയോടെ ദൈവാശ്രയ ധൈര്യത്തോടെ നമുക്ക് മുൻപോട്ട് പോകാം. പരിശുദ്ധാത്മാവ് ഈ വചനങ്ങളാൽ നമ്മെ ഏവരെയും അനുഗ്രഹിക്കട്ടെ, സഹായിക്കട്ടെ എന്ന് ആത്മാർത്ഥതയോടെ പ്രാർത്ഥിക്കുന്നു. കർത്താവ് അനുഗ്രഹിക്കട്ടെ. God bless you.